ഓം ശ്രീ ഗുരുഭ്യോ നമഃ. മനുഷ്യജീവിതത്തിൻ്റെ ഒഴിച്ചുകൂടാനാകാത്ത ഭാഗമാണ് പ്രശ്നങ്ങളും പ്രതിസന്ധികളും വെല്ലുവിളികളും. പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ നമ്മൾ പതറിപ്പോകാം, നിരാശയിലും ഭയത്തിലും ആണ്ടുപോകാം. എന്നാൽ ഒരു കാര്യം നമ്മൾ വിസ്മരിക്കരുത്. പ്രതികൂല സാഹചര്യങ്ങളെ നേരിടുവാനുള്ള ശക്തി നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. പ്രയത്നിക്കുവാനുള്ള മനസ്സും ശുഭാപ്തി വിശ്വാസവും ഉണ്ടെങ്കിൽ ആ ശക്തിയെ നമുക്കുണർത്താൻ സാധിക്കും. ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ നമ്മളിലെ ശക്തിയെ ഉണർത്തുന്നതിന് വേണ്ടി ഈശ്വരനൊരുക്കുന്ന സാഹചര്യങ്ങളാണ് എന്ന് കാണണം. കാലിൽ ചെറിയ ഒരു മുള്ളു കൊള്ളുമ്പോൾ നാം ഒന്നുകൂടി ശ്രദ്ധയോടെ നടക്കും. വലിയ കുഴിയിൽ വീഴുന്നതിൽ നിന്ന് അത് നമ്മെ രക്ഷിക്കും. എന്നും ചെറിയ ചെറിയ ഭാരം മാത്രം പൊക്കിക്കൊണ്ടിരുന്നാൽ ചാമ്പ്യനാകാൻ സാധിക്കില്ല. ചാമ്പ്യനാകണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഉയർത്തുന്ന ഭാരം ക്രമേണ വർദ്ധിപ്പിക്കണം. ആദ്യം 25 കിലോ, പിന്നെ 30 കിലോ, പിന്നെ 40, പിന്നെ 50, ഇങ്ങനെ കൂട്ടിക്കൂട്ടി കൊണ്ടുപോകണം. അങ്ങനെ നിരന്തരം ശ്രമിക്കുന്നവർക്ക് മാത്രമേ ഏത് രംഗത്തും വിജയിക്കുവാനാകൂ. പ്രശ്നങ്ങളും പ്രതിസന്ധികളും നമ്മുടെ ആന്തരിക ശക്തിയെ കണ്ടെത്തുവാനും ഉണർത്തുവാനുമുള്ള നിമിത്തങ്ങൾ മാത്രമാണ്. ഈ ഒരു കാഴ്ചപ്പാടോടെ ഓരോ പ്രതിസന്ധിയെയും സ്വീകരിക്കാൻ നമുക്ക് കഴിയണം. എവിടെ പ്രതീക്ഷയും പ്രയത്നവുമുണ്ടോ അവിടെ വിജയം സുനിശ്ചിതമാണ്. നമുക്ക് പ്രതീക്ഷ കൈവിടാതിരിക്കാം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.